അപ്പൊ നമ്മളെ കാത്ത് ഇവിടെ കുറച്ച് പേര് നിൽക്കാന്ന് പറഞ്ഞിട്ട് അവരൊട്ട് കാണാനുമില്ല. എനിക്കാണെങ്കിൽ അങ്ങോട്ടൊരു വഴിയുണ്ട്, അങ്ങോട്ടൊരു വഴിയുണ്ട്. അപ്പൊ നമ്മൾ ഏത് വഴി പോവും? അറിയോ?
നമ്മൾ തിരിച്ചു പോവാ.
തിരിച്ചു പോയാ നമ്മൾ വാക്കും കൊടുത്തു പോയില്ലേ?
ആ, അതെ അതെ അതെ.
ഇത് കൊണ്ടു ചെന്നില്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ റെന്റ് അവിടെ നമ്മുടെ വരുമാനം കട്ടായി പോകും.
കട്ടായി.
നമുക്ക് എന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ.
പോയി നോക്കാം.
പോയി നോക്കാം നമുക്ക്. ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ നമുക്ക് തുടങ്ങാലോ.
ഓക്കെ.
അപ്പൊ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഈ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് കുണ്ടൂർ എന്ന ഒരു കർഷകേതര ഗ്രാമത്തിലാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് പാലക്കാട് എന്നുള്ള സ്ഥലത്തു നിന്നാണ്. അപ്പൊ ഞങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ച എല്ലാ കുണ്ടൂർ നിവാസികൾക്കും ഞങ്ങളുടെ ഹാർദവമായ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. കുണ്ടൂർ മഹാദേവ ക്ഷേത്രം അതിരാത്രയാഗത്താൽ ഏറെ പ്രശസ്തമാണ് നമ്മുടെ ഈ കുണ്ടൂർ മഹാദേവ ക്ഷേത്രം. ഇതിലൂടെയാണ് നമ്മുടെ ചാലക്കുടി പുഴ ഒഴുകുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് രേഖകൾ കിട്ടി. നമ്മുടെ അതിരാത്രത്തെക്കുറിച്ചും ബാക്കിയെല്ലാം നമുക്ക് നമ്മുടെ ശിവക്ഷേത്രത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് രേഖകൾ കിട്ടി. അങ്ങനെ ഈ രേഖകളൊക്കെ ഞങ്ങൾ സ്വരൂപിച്ച് വച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ആരോ പറഞ്ഞത് നമ്മുടെ ഇവിടുത്തെ ഒരു വായനശാലയുണ്ട്. ആ വായനശാല കുറച്ച് ജീർണിച്ച അവസ്ഥയിലാണ്. അതിൻ്റെ ഒരു രേഖയും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ കുറച്ച് രേഖകൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മുടെ മേലധികാരികൾ ആരെങ്കിലും അറിയിച്ച് അതൊരു പുനരുദ്ധാരണം നടത്താൻ നമുക്ക് കഴിയും ആയിരിക്കാം. അപ്പം നമുക്കതിനെക്കുറിച്ചൊരു അന്വേഷണം കൂടി ഇനി നടത്താം. ഓക്കെ അല്ലേ?
ഓക്കെ. ചേച്ചി, നമ്മ എവിടെ പോകും?
നമുക്ക് ഇവിടം വരെയൊക്കെ ഒന്ന് പോയി നോക്കാം.
ആ, ശരി എന്നാ.
നമുക്കിപ്പോ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ടേ പോയി നോക്കാം.
ആ.
ഇപ്പൊ അവിടെ ഒരു വീടുണ്ടല്ലോ, എനിക്കറിയാം. കാണുന്നുണ്ടോ? ഞാനും ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ പട്ടിയുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ശരി എന്നാ.
ചേട്ടാ കയറി വന്നോട്ടെ.
വാ വാ വാ.
പട്ടി
പറ്റില്ല പറ്റില്ല. നിങ്ങൾ എവിടുന്ന്?
ഞങ്ങള് പാലക്കാട് നിന്ന് ഒരു ചാനലിന്റെ ഒരു ഇന്റർവ്യൂവിന് വേണ്ടി വന്നതാ.
ആ ആ ഓക്കെ.
അപ്പൊ ഞങ്ങളുടെ ക്യാമറമാൻ അത്, അപ്പൊ ഞാൻ ആങ്കറാണ്.
ആ ആ ആ
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഈ നാടിനെ കുറിച്ച് കുറച്ച് അറിയാന്ന് പറഞ്ഞേ.
ഇവിടെ ആൾക്കാർ ആരും കാണാൻ ചേട്ടൻ വിളിച്ചതാണ്.
ആ ആ ആ ആ കുറച്ച് കാര്യങ്ങൾ അറിയണ്ട.
അപ്പൊ ഞങ്ങക്ക് ഈ നാടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണമായിരുന്നു. അപ്പൊ അത് അറിയണ ആരെയും ഞങ്ങൾക്കൊന്ന് കിട്ടാം.
നിങ്ങൾ എല്ലാ കാര്യം എനിക്കറിയാം. ഇവിടെ കൊണ്ടൂര് ഞാൻ ജനിച്ചു വളർന്നതാ. 10-60 വയസ്സായി എനിക്ക്. അപ്പൊ എനിക്ക് എല്ലാ കാര്യവും അറിയാം. നിങ്ങൾക്ക് മഹാദേവ ക്ഷേത്രത്തെ കുറിച്ച് പറയണോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇതിലാണ് ചാലക്കുടി പുഴയൊക്കെ പോകുന്നത്, അപ്പൊ അതിനെ കുറിച്ച് വേണമെങ്കിൽ പറയാം. എന്ത് വേണമെങ്കിലും പറയാം. നിങ്ങളൊരു കാര്യം ചെയ്യാം, ബാലോ നിങ്ങോട്ട് വായോ.
ചേട്ടാ കുറച്ച് രേഖകൾ കിട്ടാനും ചേട്ടൻ്റെ അടുത്ത് ഉണ്ടാവോ? എല്ലാം ഉണ്ടല്ലേ?
ഞാൻ എല്ലാ സാധനം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ വന്നാ മതി. നിങ്ങൾ വേഗം അകത്തേക്ക് വാ,
പോയി നോക്കാം.
അപ്പൊ നമുക്ക് പോയി നോക്കാം അല്ലേ?
വേഗം അകത്തേക്ക് വാ.
ഓ വരാട്ടോ.
ചേച്ചി ഒന്ന് ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്തോട്ടെ.
അപ്പൊ എല്ലാം ഫിറ്റ് ചെയ്ത് ശരിയാക്കിക്കോളൂ.
ആ, ഓക്കെ.
എന്നിട്ട് നമുക്ക് എടുക്കാം.
ചേച്ചി എല്ലാം ഫിറ്റ് ചെയ്തോട്ടാ.
ആ okay
ഓക്കെ, വന്നോ. ഓക്കെ അല്ലേ?
okay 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 okay.
ആ, ലൈറ്റ് ഇടാം.
ആ ലേറ്റ് ഇട്ടോ.
ശരിയല്ലേ?
Okay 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 okay.
okay.
അപ്പൊ ചേട്ടാ, അപ്പൊ ഞങ്ങളുടെ ചാനലിന് ചേട്ടൻ കുറച്ച് വിവരങ്ങളൊക്കെ തരാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ കുണ്ടൂർ ശിവക്ഷേത്രത്തെ കുറിച്ച് ചോദിക്കാം. ഈ ശിവക്ഷേത്രത്തെ കുറിച്ച് ചേട്ടൻ നമുക്ക് കുറച്ച് വിവരങ്ങളൊക്കെ തരാന്ന് പറഞ്ഞിട്ടേ അതൊന്ന് പറയാമോ?
ഈ കുണ്ടൂര് മഹാദേവ ക്ഷേത്രത്തിലാണ് ആദ്യരാത്രി നടന്നത്. പിന്നെ ഒരു 10-35 വർഷങ്ങൾക്കപ്പുറമാണ് ഇവിടെ ഈ നടന്നത്. ഒരുപാട് ജനങ്ങളിവിടെ എത്തിച്ചേർന്നു.
അതെ അതെ അതെ.
അപ്പോൾ അത് സത്യത്തില് ഇവിടെ ഒരു കുണ്ടൂരൻ യൂട്യൂബ് ചാനലുണ്ട്. അവരത് കുറച്ചൊക്കെ കാണിച്ച് അവരുടെ രേഖയും കാര്യങ്ങളൊക്കെ കുറച്ച് കാണിച്ചിട്ടുണ്ട്. പക്ഷെ അത് അത്ര സുഖമായില്ല.
അവരെടുത്തു അല്ലേ?
അപ്പൊ എങ്കിലും ക്ഷേത്രത്തില് വളരെ മനോഹരമായി എല്ലാ കൊല്ലവും നല്ല പരിപാടികൾ നടക്കുന്നുണ്ട്. മഹാദേവ ക്ഷേത്രം എപ്പോഴും, കുണ്ടൂരത്തെ ക്ഷേത്രം എപ്പോഴും നല്ല പ്രസക്തിയിലേക്ക് തന്നെ കടന്നു തന്നെ. അത് നമ്മുടെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
ഇനിയിപ്പോ നമുക്കിനി ചോദിക്കേണ്ടത് നമ്മുടെ പ്രശസ്തമാണല്ലോ നമ്മുടെ ചാലക്കുടി പുഴ എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പൊ ഈ ചാലക്കുടി പുഴയെ കുറിച്ചും കൂടി രണ്ട് വാക്ക്. ചേട്ടാ, നമുക്കിനി കുണ്ടൂപ്പുഴയെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ? പ്രശസ്തമാണല്ലോ നമ്മുടെ ഈ കുണ്ടൂപ്പുഴ.
കുണ്ടുപുഴ ഒഴുകാണേ.
ബാക്കി എല്ലാ പുഴയൊക്കെ
കുണ്ടുപുഴ ഒഴുകാണ്. പിന്നെ എന്തുട്ട് ചോദിക്കണേ?
വായനശാലയുടെ രേഖകളൊക്കെ ഒന്നും തരാൻ പറ്റുമോ?
രേഖകൾ വേണല്ലേ?
നമുക്ക് രേഖകൾ വേണം.
രേഖകൾ വേണല്ലേ?
കൊണ്ടുപോകാനും തരുന്നുണ്ടെങ്കിൽ ഉപകാരമായിരുന്നു.
ആ ആ രേഖകൾ ഞാൻ ഇപ്പൊ തരാട്ടാ. ഞാനിപ്പോ തരാട്ടാ. ഞാനിതൊക്കെ ഒന്ന് വെക്കട്ടെ.
ചേച്ചി, പുള്ളി എന്തോ വിഷയമാണ് കേട്ടാ.
ഇത് രേഖകൾ വേണല്ലേ?
പുള്ളി ആ വേഗം എണിച്ചോ, വേഗം എണിച്ചോ, വേഗം എണിച്ചോ, വന്നോ.
ഇതാണ് എന്റെ രേഖ. രേഖ എടുക്ക്. ഈ രേഖ കണ്ടോ? ഇതാണ് രേഖ. ഇതാണ് വായനശാലയുടെ രേഖ. ഇതാ
കുട്ടിയ
വായനശാലയുടെ രേഖ ഇതാണ്. കണ്ട?
ചേച്ചി പോയിക്കോട്ടാ, പോയിക്കോട്ടാ, പോയിക്കോട്ടാ.
രേഖ വേണല്ലേ?
ആ ആ പുള്ളിയുടെ കാറ് കണ്ടോ?
രേഖ വേണല്ലേ?
സങ്കടാണ് പണി.
മതി മതി, ഓക്കെ അല്ലേ?
നമുക്ക് വേഗം പോവാം, വേഗം പോവാം. ഓ ഓ ഓടിപ്പോവാം. അയ്യോ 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 അയ്യോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ചേച്ചി ട്രാൻസ്ഫർ കിട്ടിയല്ല.